ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ഇന്ന്. തെരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ പ്രാഥമിക വിലയിരുത്തൽ യോഗത്തിലുണ്ടാകും. കെ രാധാകൃഷ്ണന് പകരം മന്ത്രി സ്ഥാനത്തേക്ക് ആരെന്ന കാര്യത്തിൽ യോഗം ചർച്ച ചെയ്യും. വിശദമായ ചർച്ച അടുത്തയാഴ്ച അഞ്ച് ദിവസങ്ങളായി ചേരുന്ന യോഗത്തിൽ ഉണ്ടാകും. സർക്കാരിന്റെ പ്രോഗ്രസ് കാർഡും ഇന്ന് പുറത്തിറക്കും. കെ ബി ശ്യാമപ്രസാദാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. Shyamaprasad, good morning. Lok Sabha തെരഞ്ഞെടുപ്പിന്റെ കനത്ത പരാജയത്തിന് പിന്നാലെ ചേരുന്ന സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം എന്തൊക്കെ പ്രധാനപ്പെട്ട കാര്യങ്ങളാകും ചർച്ചയാക്കുക? ഒപ്പം ആലത്തൂരിൽ കെ രാധാകൃഷ്ണൻ വിജയിച്ചത് വിജയിച്ചതുകൊണ്ട് തന്നെ പകരം മന്ത്രി സ്ഥാനത്തേക്ക് ആരെന്ന ചോദ്യവും ഉണ്ട്. സ്വാഭാവികമായും ആ കാര്യത്തിൽ യോഗം ആ വിഷ ആ വിഷയങ്ങളൊക്കെ യോഗം ചർച്ച ചെയ്യാൻ ഒരു സാധ്യതയുണ്ടോ? എന്താണ് ഇന്നത്തെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പ്രധാനമായും ചർച്ചയ്ക്ക് വരിക?
Nandu, good morning. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിക്ക് പിന്നാലെ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ഇന്ന് ചേരുകയാണ്. ഇന്ന് രാവിലെയോടുകൂടി ഈ യോഗം ചേരുമ്പോഴേക്കും പ്രധാനമായും ഈ യോഗത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പരാജയത്തിന്റെ പ്രാഥമികമായ ഒരു വിലയിരുത്തലായിരിക്കും ഇന്ന് നടത്തുക. ഇതിനുശേഷം ഈ വരുന്ന പതിനാറിന് ചേരുന്ന നേതൃയോഗം, അഞ്ച് ദിവസം നീളുന്ന നേതൃയോഗത്തിലായിരിക്കും കൂടുതൽ ചർച്ചകളെല്ലാം തന്നെ നടത്തുക. എന്തായാലും പ്രാഥമികമായൊരു വിലയിരുത്തൽ ഈ യോഗത്തിൽ ഉണ്ടാകുകയും ചെയ്യും. ഒപ്പം തന്നെ മന്ത്രി കെ രാധാകൃഷ്ണൻ ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടൊരു സാഹചര്യത്തിൽ ഉണ്ടാകുന്ന പുതിയ ഒരു മന്ത്രിസ്ഥാനം അല്ലെങ്കിൽ ദേവസ്വം മന്ത്രിയും പട്ടികജാതി വികസന വകുപ്പും ആ വകുപ്പ് ആർക്ക് നൽകണമെന്നുള്ള കാര്യത്തിൽ ഈ ഒരു സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ തീരുമാനമുണ്ടാകുകയും ചെയ്യും. എന്തായാലും പ്രധാനപ്പെട്ടൊരു പ്രാഥമികമായ ഒരു ചർച്ചയെന്ന് പറയുന്നത് നിലവിൽ ഈ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഉണ്ടാകുക പ്രധാനമായും നിലവിലെ തോൽവി തന്നെയായിരിക്കും. ആ തോൽവി എവിടെയൊക്കെയാണ് ബാധിച്ചിരിക്കുന്നത്, പാർട്ടി ഏതാ മണ്ഡലങ്ങളിലെല്ലാം തന്നെ മൂന്ന് സ്ഥാനത്തേക്ക് പോയി, ഏതൊക്കെ ഭാഗങ്ങളിൽ ഏതൊക്കെ ബൂത്തുകളിലടക്കം ഇത്തരത്തിൽ പിന്നോക്കം പോയെന്നുള്ള കാര്യങ്ങളിലേക്ക് വരും. അതിനൊരു വിശദമായ ചർച്ച വരും ദിവസങ്ങളിൽ മാത്രമേ ഉണ്ടാകുകയുള്ളൂ. പ്രധാനമായും ബൂത്ത് തലത്തിൽ നിന്നടക്കമുള്ള കണക്കുകൾ ജില്ലാ സെക്രട്ടേറിയറ്റും അവിടുന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്കും എത്തേണ്ട ഒരു സാഹചര്യമുണ്ട്. ആ ഒരു പരിമിതി കണക്കിലെടുത്തുകൊണ്ടായിരിക്കും വിശദമായ യോഗം പിന്നീടായിരിക്കും നടക്കുക. അത് പതിനാറിന് ചേരുന്ന അഞ്ച് ദിവസം നീളുന്ന ഈ നേതൃയോഗത്തിലായിരിക്കും ഇക്കാര്യങ്ങളെല്ലാം തന്നെ ചർച്ച ചെയ്യുക. എന്തായാലും ഇത് ഇന്നത്തെ യോഗത്തിൽ ഒരു പ്രാഥമികമായ വിലയിരുത്തൽ, ഈ കനത്ത തോൽവി ഉണ്ടായത് സംബന്ധിച്ചൊരു പ്രാഥമികമായ ഒരു വിലയിരുത്തൽ ഇന്നുണ്ടാകുകയും ചെയ്യും. ഒപ്പം തന്നെ പ്രധാനമായും സർക്കാരിൻ്റെ പ്രോഗ്രസ് റിപ്പോർട്ട് കൂടി ഇന്നിറക്കുന്ന ഒരു സാഹചര്യമുണ്ട്. വൈകുന്നേരം നാല് മണിക്ക് സെക്രട്ടേറിയറ്റ് വളപ്പിലായി മുഖ്യമന്ത്രിയാണ് സർക്കാരിൻ്റെ പ്രോഗ്രസ് റിപ്പോർട്ട് പുറത്തിറക്കുന്ന ഉദ്ഘാടനം ചെയ്യുന്നത്. പ്രധാനമായും നവകേരള സദസ്സിലുൾപ്പെടെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും അടങ്ങുന്ന സംഘങ്ങളെല്ലാം തന്നെ പല മണ്ഡലങ്ങളിലും പോയി ഇക്കാര്യങ്ങൾ സർക്കാരിൻ്റെ ഭരണ നേട്ടങ്ങളെല്ലാം തന്നെ അവസ് അവതരിപ്പിച്ചൊരു ഘട്ടമുണ്ടായിരുന്നു. ആ ഘട്ടങ്ങളെല്ലാം കഴിഞ്ഞു വന്ന ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും ഇത്തരത്തിൽ ഇടത് മുന്നണിക്ക് മുന്നേറാൻ കഴിയാത്തൊരു സാഹചര്യം, ഇതെല്ലാം തന്നെ യോഗത്തിൽ ചർച്ച ചെയ്യുകയും ചെയ്യും. ഒപ്പം തന്നെ ഈ ഒരു പ്രോഗ്രസ് റിപ്പോർട്ടിൽ ഏതൊക്കെ കാര്യങ്ങളാണ് പ്രതിഫലിക്കുന്നതെന്നുള്ള കാര്യങ്ങൾ വ്യക്തമാക്കും. എന്തായാലും ഉന്നത വിദ്യാഭ്യാസത്തിന് തന്നെയാണ് കൂടുതൽ ഊന്നൽ നൽകിക്കൊണ്ട് സർക്കാരിൻ്റെ പ്രോഗ്രസ് റിപ്പോർട്ട് പുറത്തിറക്കുക. ഒപ്പം തന്നെ വിവിധ കാരണങ്ങളാൽ തന്നെ വിവിധ സർക്കാർ ആശുപത്രികളിൽ നിന്ന് വിവിധ പരാതികൾ ഉയരുന്ന ഘട്ടത്തിൽ പോലും ആരോഗ്യവകുപ്പിൽ അതിനൂതന ശസ്ത്രക്രിയകൾ നടത്തിയ സംബന്ധിച്ചുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഈ പ്രോഗ്രസ് റിപ്പോർട്ടിൽ എടുത്തു പറയുകയും ചെയ്യും. ഒപ്പം മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഈ നാല് വർഷ ബിരുദ കോഴ്സ്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമായി വരുന്ന നാല് വർഷ ബിരുദ കോഴ്സ് അത് കോളേജുകളിൽ നടപ്പാക്കുമ്പോഴുണ്ടാകുന്ന നേട്ടങ്ങൾ കൂടി സർക്കാരിൻ്റെ പ്രോഗ്രസ് റിപ്പോർട്ടിലുണ്ടാകും. ഒപ്പം തന്നെ വ്യാവസായിക സൗഹൃദ അടിസ്ഥാനമാക്കിയുള്ള ഇൻക്യുബേഷൻ സ്റ്റാർട്ടപ്പുകളുടെ നേട്ടവും ഈ സർക്കാരിൻ്റെ പ്രോഗ്രസ് റിപ്പോർട്ടിൽ ഉണ്ടാകുമെന്ന് തന്നെ ഏറെക്കുറെ ഉറപ്പാണ്.
ശരി ശ്യാമപ്രസാദ്, എന്തായാലും വ്യക്തമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ഇന്ന് ചേരും. തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന്റെ പ്രാഥമിക വിലയിരുത്തലാകും പ്രധാനമായും യോഗത്തിൽ ഉണ്ടാവുക. കെ ബി ശ്യാമപ്രസാദാണ് വിശദാംശങ്ങൾ നൽകിയത്.